ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആശ. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് നമുക്ക് ചുറ്റുമുള്ള വിപരീത സാഹചര്യങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ടോക്സിക് ആയിട്ടുള്ള വ്യക്തികളിൽ നിന്നും നമ്മൾ എങ്ങനെ ഒന്ന് എന്താണ് സുരക്ഷിതരാകും, അല്ലെങ്കിൽ ആ സാഹചര്യങ്ങളെ നമുക്ക് അനുകൂലമായിട്ട് എങ്ങനെ മാറ്റാം, ഒരു സമാധാനവും സ്വസ്ഥതയും ആ ഒരു ഉള്ള ഒരു അവസ്ഥയിലേക്ക് സാഹചര്യങ്ങളെയും വ്യക്തികളെയും ഒക്കെ മാറ്റാൻ സഹായിക്കുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള അഫർമേഷനും സ്വിച്ച് വേർഡ്സുമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഈ പ്രാക്ടീസുകളൊക്കെ ശരിക്കും നമുക്ക് ഫലം, അതായത് മാനിഫെസ്റ്റ് ആകണമെങ്കിൽ തന്നെ നമ്മളിൽ കുറേ മാറ്റങ്ങൾ വരണം, നമ്മുടെ ചിന്താഗതികളിൽ കുറേ മാറ്റങ്ങൾ വരണം. എന്തുകൊണ്ടാണ് ഈ സാഹചര്യം മാറാതെ ഇങ്ങനെ നിൽക്കുന്നത്? ഈ വ്യക്തികൾ എന്തുകൊണ്ടാണ് ഓരോ ദിവസം കഴിയുന്നവർ കൂടുതൽ കൂടുതൽ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? അതിൻ്റെ കാരണം എവിടെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമുക്കിത് മാറ്റിയെടുക്കാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഇപ്പോൾ ഇതെല്ലാം പറഞ്ഞു തരാം. അതിനുമുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഇപ്പം തന്നെ ചെയ്തേക്കൂ. അപ്പോൾ ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്തേക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മണിയുടെയും റിലേഷൻഷിപ്പിൻ്റെയും ജോബിൻ്റെയും ഒക്കെ വീഡിയോ ഒരുപാട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും ആത്മാർത്ഥമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന, വിശ്വാസത്തോടു കൂടി പ്രാക്ടീസ് ചെയ്യുന്ന ഏതൊരാൾക്കും റിസൾട്ടിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആത്മാർത്ഥതയോടെ, വിശ്വാസത്തോടു കൂടി, സന്തോഷത്തോടു കൂടി പ്രാക്ടീസുകൾ ചെയ്യുക. എനിക്കൊരു ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അതിലൂടെ ആ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ആകാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ക്ലാസ്സുകളിൽ പങ്കെടുക്കണം എന്ന് ആഗ്രഹമുണ്ട്, ഇപ്പോൾ ഫെബ്രുവരി 2026 ഫെബ്രുവരി ഈ മാസത്തിൽ, ഫെബ്രുവരി മാസത്തിൽ വരുന്ന ഫെബ്രുവരി മാസത്തിൽ 21 ഡേയ്സ് ക്ലാസ് കൊടുക്കുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ക്ലാസ് ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ വാട്സപ്പ് നമ്പറുണ്ട്. അതിലേക്ക് നിങ്ങൾ വോയിസ് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് വരാം. എനിക്ക് ചുറ്റുമുള്ള വ്യക്തികൾ അല്ലെങ്കിൽ എനിക്ക് ചുറ്റുമുള്ള സാഹചര്യങ്ങൾ എനിക്ക് സമാധാനവും സ്വസ്ഥതയും സന്തോഷവും നൽകണം. ഇത് തന്നെയാണ് പലർക്കും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത തടസ്സമായിട്ട് നിൽക്കുന്നത്. ഇത് തന്നെയാണ്. ഇത് മാറാത്തതിന് കാരണം എന്താണ്? എന്താണോ നമ്മൾ ആവർത്തിച്ച് ചിന്തിക്കുന്നത്, എവിടെയാണോ നമ്മുടെ മനസ്സും വാക്കുകളും ചിന്തകളും കുടുങ്ങിക്കിടക്കുന്നത്, അത് തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് ആവർത്തിക്കപ്പെടുകയാണ് അവിടെ. അപ്പോൾ നിങ്ങളുടെ ഒരു ദിവസത്തെ ഏറ്റവും കൂടുതൽ ആവർത്തനം വരുന്ന ചിന്തയും നിങ്ങളുടെ ഉള്ളിൽ നടക്കുന്ന ചിത്രങ്ങളും, അല്ലെങ്കിൽ ഒരു എന്താണ് ഒരു സിനിമാ കഥ പോലെ നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴും ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നതും അതുപോലെ തന്നെ നിങ്ങൾ ഒരാളോട് പറയുന്നതും എല്ലാം ഈ കാര്യങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ. നിങ്ങൾ ഏറ്റവും കൂടുതൽ നെഗറ്റീവായിട്ടുള്ളത് മനസ്സുകൊണ്ട് നെഗറ്റീവ് ഫ്രീക്വൻസിയിലും ആയിരിക്കും. അപ്പം ഇതിങ്ങനെ ആവർത്തിക്കുമ്പോൾ ഇതേ സാഹചര്യം തന്നെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. അതായത് നിങ്ങളുടെ ഫ്രീക്വൻസി ലോ ഫ്രീക്വൻസി, അത് മനസ്സിൻ്റെ ഫ്രീക്വൻസി ലോ ഫ്രീക്വൻസിയാണ്. നിങ്ങൾ പറയുന്ന കാര്യം ഇത് തന്നെയാണ്. ഈ നെഗറ്റീവ് സാഹചര്യങ്ങളെക്കുറിച്ചും ഈ നെഗറ്റീവ് വ്യക്തികളെക്കുറിച്ചും നിങ്ങളെപ്പോഴും പറയുന്നു, ചിന്തിക്കുന്നു.
അതുപോലെ അവർ പറയുന്ന നെഗറ്റീവ് വാക്കുകൾ എപ്പോഴും കേൾക്കുന്നു. അപ്പോൾ ഇതെല്ലാം ഇത് തന്നെ ആവർത്തിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇവിടെ ഒരു മാറ്റം ഉണ്ടാകണം. നിങ്ങളുടെ ശ്രദ്ധ, അതാണ് ഇവിടുത്തെ വില്ലൻ. നിങ്ങളുടെ ശ്രദ്ധ അവരിൽ നിന്നും അല്ലെങ്കിൽ ആ പേടിക്കുന്ന നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത സാഹചര്യത്തിൽ നിന്നും മറ്റെന്തിലേക്കെങ്കിലും പ്രധാനപ്പെട്ട, ഇതിലും പ്രധാനപ്പെട്ട എന്തോ ഒന്നിലേക്ക് നിങ്ങളിത് മാറ്റണം. ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങൾ തന്നെയാണ്. ഈ വ്യക്തികളെയും ഈ സാഹചര്യങ്ങളെയും ഒക്കെ ശരിയാക്കി എടുത്തിട്ട് ലക്ഷ്യം നേടിയെടുക്കാൻ പോകാൻ നിന്ന കാലം കുറേ കഴിയും, പലതും നഷ്ടപ്പെടും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കുക, ഇവരെ ഞാൻ ശരിയാക്കാനോ അല്ലെങ്കിൽ ഇവരോടും മല്ലിടാൻ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ പലതും എനിക്ക് നഷ്ടപ്പെടുമെങ്കിൽ ഞാൻ ശ്രദ്ധ കൊടുക്കേണ്ടത് എൻ്റെ ലക്ഷ്യങ്ങളിലേക്കാണ് എന്ന സത്യത്തിലേക്ക് നിങ്ങളുടെ ചിന്തയെ ബോധപൂർവം ഇത് മല്ലിട്ട് കൊണ്ടുവരേണ്ട, നമ്മുടെ മനസ്സുമായിട്ട് നമ്മൾ യുദ്ധം ചെയ്ത് വേണമെങ്കിൽ കൊണ്ടുവരേണ്ട ഒരു കാര്യമാണ്. പെട്ടെന്നൊന്നും അത് വരില്ല. അതിന് ഈ നെഗറ്റീവ് ചിന്തിക്കാനുള്ള ആ ഒരു എന്താണ് ഇഷ്ടം കൂടുതലാണ് നമ്മുടെ മനസ്സിന്. അതുപോലെ പോസിറ്റീവ് ചിന്തിച്ചിരുന്നുവെങ്കിൽ എല്ലാവരുടെയും ജീവിതത്തിൽ നന്മകളുണ്ടായിരുന്നു. പക്ഷെ മനസ്സങ്ങനെയാണ്. അതിനെ പോസിറ്റീവ് നിരന്തരമാക്കി ചിന്തിപ്പിക്കണമെങ്കിൽ നമ്മൾ അതിനോട് കുറച്ച് പൊരുതിയേ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം ഞാൻ പറയുന്ന, ഇനി പറയുന്ന ശ്രദ്ധിച്ച് കേൾക്കുക. ഒരു നെഗറ്റീവ് ഈ വ്യക്തികളും അല്ലെങ്കിൽ ഒരു സാഹചര്യവും നിങ്ങളെ വേദനിപ്പിക്കുന്ന വിധം ചിന്തകളിലേക്ക് വരുമ്പോൾ ആദ്യം നിങ്ങൾ ക്യാൻസൽ എന്ന സ്വിച്ച് വേർഡ് പറയുക. ഈ സ്വിച്ച് വേർഡ് നമ്മുടെ ബോധ മനസ്സിന് ഇതിൻ്റെ അർത്ഥമൊന്നും മനസ്സിലാവില്ല. സബ് കോൺഷ്യസ് മൈൻഡ് അത് എടുത്തോളും. എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവും. സ്വിച്ച് വേർഡ് ക്യാൻസൽ പറയുമ്പോൾ ഈ കണ്ട സാഹചര്യമോ അല്ലെങ്കിൽ ഇതൊന്നും എൻ്റെ ജീവിതത്തിലേക്ക് ആവർത്തിക്കപ്പെടരുത് എന്നുള്ളൊരു ഒരു ബോധം നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് അത് പോകുന്നു. അങ്ങനെ ചിന്തിക്കുക നിങ്ങൾ. അതായത് ഇപ്പം ഞാൻ കണ്ട കാഴ്ചകളും ഇപ്പം ഞാൻ അനുഭവിക്കുന്നതൊന്നും ഇനി എൻ്റെ ജീവിതത്തിലേക്ക് ആവർത്തിക്കപ്പെടില്ല ഈ ഡിലീറ്റ് എന്ന സ്വിച്ച് വേർഡ് പറഞ്ഞതിലൂടെ എന്ന് ചിന്തിക്കൂ. എന്നാലേ നമുക്ക് ആ ഒരു സമാധാനം അല്ലെങ്കിൽ ഒരു റിസൾട്ടിലേക്ക് പോകാൻ പറ്റുള്ളൂ. എന്നിട്ട് നിങ്ങൾ എന്താ പറയുക, ഞാൻ പറയുന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയും, ഈ വ്യക്തികളെ നിങ്ങൾ ശത്രുവായിട്ട് അകറ്റി നിർത്തരുത്. ഈ വ്യക്തികൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് നിങ്ങളോട് സ്നേഹമുള്ള ആത്മാർത്ഥതയുള്ളവരായിട്ട് മാറണമെന്ന് അഫർമേഷൻ പറയുക. ശത്രുവായിട്ട് മാറ്റുന്നത് ബുദ്ധിയല്ല, പോസിറ്റീവായിട്ട് നല്ല സ്നേഹമുള്ള ആത്മാർത്ഥ സ്നേഹമുള്ളവരായിട്ട് മാറുന്നു എന്ന അഫർമേഷൻ നിങ്ങൾ പറയുക. അല്ലെങ്കിൽ നിങ്ങൾ പേടിക്കുന്നത് ഒരു സാഹചര്യത്തെയാണെങ്കിൽ ആ സാഹചര്യത്തെ നിങ്ങൾ പേടിക്കരുത്. സമാധാനമായിട്ട് ഈ സാഹചര്യം എനിക്ക് അനുകൂലമായി മാറിക്കൊണ്ടേയിരിക്കുന്നതിന് നന്ദി, അല്ലെങ്കിൽ സാഹചര്യം എനിക്ക് അനുകൂലമായി മാറിയതിന് നന്ദി എന്ന് പറയുക. വ്യക്തിയാണെങ്കിൽ ഈ വ്യക്തി എന്നോട് ആത്മാർത്ഥമായ സ്നേഹം ഉള്ള ഒരു വ്യക്തിയായിട്ട് പേര് പറഞ്ഞിട്ട് ഈ വ്യക്തിയുടെ മനസ്സിൽ എന്നോട് ആത്മാർത്ഥമായ സ്നേഹം വർദ്ധിച്ചു കൊണ്ടേയിരിക്കുന്നതിന് നന്ദി, എല്ലാ രീതിയിലും ഈ വ്യക്തിയെ കൊണ്ട് എനിക്ക് സമാധാനവും സ്വസ്ഥതയും ലഭിച്ചുകൊണ്ടേയിരിക്കുന്നതിന് നന്ദി എന്ന് പെട്ടെന്ന് ആ ഒരു ചിന്തയെ മാറ്റിയിട്ട് ക്യാൻസൽ പറഞ്ഞിട്ട് ഈ ഒരു അഫർമേഷൻ പറയുക. മനസ്സിലായോ? നമ്മളെപ്പോഴും ആവർത്തിക്കുന്നതും കാണുന്നതും കേൾക്കുന്നതും ചിന്തിക്കുന്നതും ഇതേ സാഹചര്യമായതുകൊണ്ട് നാളെയും മറ്റന്നാളെയും ഇത് ആവർത്തിക്കപ്പെടുന്നു. എവിടെ വെച്ച് നമ്മളതിനെ സ്റ്റോപ്പ് ചെയ്യുന്നോ പകരം പോസിറ്റീവായിട്ടുള്ളൊരു ഫ്രീക്വൻസിയിലേക്ക് മനസ്സിനെ കൊണ്ടുവരുന്നു. പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻ, നമുക്കെന്താണോ ആവശ്യമുള്ള സാഹചര്യം അതിന് വേണ്ടിയിട്ടുള്ള അഫർമേഷൻ നമ്മൾ പറയുമ്പോൾ ഈ ഒരു ഫ്രീക്വൻസി മാറി നമ്മൾ പോസിറ്റീവായിട്ടുള്ള ചിന്തയിലേക്കും എന്താണ് മനസ്സിലേക്ക് അത് നമ്മൾ തന്നെ മാറുകയാണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഈ വ്യക്തികളിൽ നിന്നും ഈ സാഹചര്യങ്ങളിൽ ശ്രദ്ധയെ മാറ്റി നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക്, അതൊരു പക്ഷേ നിങ്ങൾക്ക് ജോബായിരിക്കാം, നിങ്ങൾക്ക് ഫൈനാൻഷ്യലി ഇൻഡിപെൻഡൻറ്റ്, അങ്ങനെ പല കാര്യങ്ങളും ലക്ഷ്യങ്ങളിലുണ്ടായിരിക്കാം. നിങ്ങൾക്കൊരു വീട് വയ്ക്കണമായിരിക്കാം, ഒരു വാഹനം വാങ്ങണമായിരിക്കാം, നിങ്ങൾക്ക് യാത്രകൾ പോകുന്ന, ഇതൊക്കെ നിങ്ങളുടെ സ്വപ്നങ്ങളാണ്. ഇതെല്ലാം വിട്ട് കളഞ്ഞിട്ടാണ് നിങ്ങൾ ഇതിൻ്റെ പുറകെ പോകുന്നത്. ഇതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ വരുമ്പോൾ ഇത് സ്വാഭാവിക ഈ അഫർമേഷനൊക്കെ നിങ്ങൾ ഈ പ്രാക്ടീസുകൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇത് പതിയെ പതിയെ എന്നേക്കുമായിട്ട് അതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാവും. സമാധാനവും സ്വസ്ഥതയും കിട്ടുന്നൊരു സാഹചര്യവും അല്ലെങ്കിൽ വ്യക്തികളുമായിട്ട് അതിനെ മാറും, ഉറപ്പായിട്ടും മാറും. ഒരുപാട് പേരുടെ അനുഭവത്തിലൂടെയാണ് ഞാൻ, എനിക്കും ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരിക്കലും മാറില്ല എന്ന് വിചാരിച്ച പല വ്യക്തികളിൽ നിന്ന് പോലും അത്ഭുതകരമായിട്ട് മാറ്റം അനുഭവിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ തന്നെയാണ് ഈ കാര്യത്തിൽ നമ്മുടെ ശത്രു. കാണുന്നത് ഇങ്ങനെ എടുത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് ചിന്തിച്ച് മനസ്സിൻ്റെ ഫ്രീക്വൻസിയും ഡൗൺ ആക്കി ഇങ്ങനെ ഇരിക്കുന്നു. അത് നടന്നുകൊണ്ടേ ഇരിക്കുന്നു. ഇപ്പം ഈ നിമിഷം നമുക്കതിൽ മാറ്റം വരുത്താൻ പറ്റില്ല. പക്ഷെ മാറണമെങ്കിൽ ആദ്യം മാറ്റേണ്ടത് നമ്മുടെ ചിന്താഗതികളെയാണ്. അത് മാറുമ്പോൾ സ്വാഭാവികമായിട്ടും അവരും മാറിക്കോളും. ഈ ചിന്തയിലേക്ക് വരിക. ഞാൻ പറയുന്ന അഫർമേഷൻ നിങ്ങൾ എല്ലാം എഴുതിയെടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു 3-4 അഫർമേഷൻ എല്ലാ ദിവസവും ഒരു 11 ടൈംസ് എഴുതുക. സ്വിച്ച് വേർഡ് 28 ടൈംസ് എഴുതുക. ഞാൻ പറയുന്ന സ്വിച്ച് വേർഡ് അഫർമേഷൻ എഴുതിയെടുത്തോളൂ. എനിക്ക് ചുറ്റുമുള്ള എല്ലാ സാഹചര്യങ്ങളും എനിക്ക് അനുകൂലമായി മാറിയതിന് നന്ദി. ഞാൻ എപ്പോഴും പറയുന്നത് ആ കാര്യം കഴിഞ്ഞു എന്ന് എഴുതുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ല റിസൾട്ടിലേക്ക് എത്താൻ നല്ലത് കേട്ടോ. എനിക്ക് ചുറ്റുമുള്ള എല്ലാ സാഹചര്യങ്ങളും എനിക്ക് അനുകൂലമായി മാറിയതിന് നന്ദി. രണ്ടാമത്തത്, എനിക്ക് ചുറ്റുമുള്ള വ്യക്തികൾ എനിക്ക് അനുകൂലമായി മാറിയതിന് നന്ദി. എനിക്ക് ചുറ്റുമുള്ള വ്യക്തികൾ എനിക്ക് അനുകൂലമായി മാറിയതിന് നന്ദി. എല്ലാ സാഹചര്യങ്ങളെയും അതിജീവിച്ച് വിജയത്തിലെത്താനുള്ള എൻ്റെ കഴിവ് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നതിന് നന്ദി. നിങ്ങളൊരു സാഹചര്യത്തെയാണ് പേടിക്കുന്നതെങ്കിൽ അതിനെ മാറ്റി, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന സമാധാനവും സ്വസ്ഥതയുള്ള ഒരു അവസ്ഥയിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എനിക്ക് എല്ലാ സാഹചര്യങ്ങളെയും അതിജീവിച്ച് വിജയത്തിലെത്തിച്ചേരാനുള്ള എൻ്റെ കഴിവ് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നതിന് നന്ദി. ഓക്കെ, ഞാൻ എല്ലായിടത്തും ഈശ്വരാനുഗ്രഹത്താൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ എല്ലായിടത്തും ഈശ്വരാനുഗ്രഹത്താൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. നമുക്കൊരു സംരക്ഷണമുണ്ട്. അവർ നമ്മളെക്കുറിച്ചിട്ട് ചിലർ പേടിക്കുന്നുണ്ട്, പ്രാകുന്നു, അല്ലെങ്കിൽ നെഗറ്റീവ് വാക്കുകൾ പറയുന്നു, ഇത് മാനിഫെസ്റ്റ് ആകില്ല, അങ്ങനെ ഒന്നും പേടിക്കരുത്. എല്ലായിടത്തും നമ്മുടെയും നമ്മുടെ കുടുംബത്തിന് ചുറ്റും ഒരു സംരക്ഷണ കവചമുണ്ട് എന്നൊരു വിശ്വാസത്തിൽ നിൽക്കുക. ഓക്കെ, നമുക്ക് ആവശ്യമില്ലാത്തൊന്നും നമ്മൾ സ്വീകരിക്കരുത്. അപ്പം അതങ്ങ് വിട്ടേക്കുക. അപ്പം അത് എപ്പോഴും ഈശ്വരാനുഗ്രഹത്തിൽ നിലനിർത്തിക്കൊണ്ടു പോകുന്ന നമ്മുടെ മനസ്സിൻ്റെ ആത്മവിശ്വാസം കൂട്ടാൻ നല്ലത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു അഫർമേഷൻ ഉൾപ്പെടുത്തിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ മറ്റൊരു അഫർമേഷൻ എടുക്കുക. എനിക്കെതിരെ നിൽക്കുന്ന എല്ലാ വ്യക്തികളും എന്നോട് ആത്മാർത്ഥ സ്നേഹമുള്ളവരായി മാറിയതിന് നന്ദി. എനിക്കെതിരെ നിൽക്കുന്ന എല്ലാ വ്യക്തികളും എന്നോട് ആത്മാർത്ഥ സ്നേഹമുള്ളവരായി മാറിയതിന് നന്ദി. വാക്കുകൾ കൊണ്ടും പ്രവൃത്തി കൊണ്ടും അവർ എന്നോട് ആത്മാർത്ഥതയും സത്യസന്ധതയും ആത്മാർത്ഥമായ സ്നേഹവും പുലർത്തുന്നു, നിലനിർത്തുന്നു, കാണിക്കുന്നു, പ്രകടിപ്പിക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ. വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും അവർ എന്നോട് ആത്മാർത്ഥതയും സത്യസന്ധതയും സ്നേഹവും പുലർത്തുന്നു. എൻ്റെ മനസ്സിന് സമാധാനവും സന്തോഷവും വർദ്ധിക്കുന്ന വിധം എനിക്ക് ചുറ്റുമുള്ള വ്യക്തികളും സാഹചര്യങ്ങളും എനിക്കനുകൂലമായി മാറുന്നു. ഈ ഒരു സെൻറ്റൻസ് അങ്ങ് കാണാതെ പഠിച്ചു വച്ചേക്കുക. നമ്മൾ പണ്ട് പദ്യം കാണാതെ ചൊല്ലില്ലേ, അതുപോലെ ഈ ഒരു സെൻറ്റൻസ് എപ്പോഴും മനസ്സിൽ നിലനിർത്തിക്കൊള്ളുക കേട്ടോ. എൻ്റെ മനസ്സിന് സമാധാനവും സന്തോഷവും വർദ്ധിക്കുന്ന വിധം എനിക്ക് ചുറ്റുമുള്ള വ്യക്തികളും സാഹചര്യങ്ങളും എനിക്കനുകൂലമായി മാറിയതിന് നന്ദി എന്ന് എഴുതും. മാറിയതിന് നന്ദി. അപ്പോൾ ഇത്രയും അഫർമേഷനിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സെലക്ട് ചെയ്ത് 11 തവണ എഴുതുക. ഓക്കെ, ഇത് തന്നെയാണ് നമ്മൾ ആവർത്തിച്ച് പറയേണ്ടത്. നമുക്കാവശ്യമുള്ള കാര്യങ്ങളായിരിക്കണം. നമ്മൾ ആവർത്തിച്ച് ചിന്തിക്കേണ്ടത് നമുക്കാവശ്യമുള്ള ചിന്തകളായിരിക്കണം. നമ്മൾ കേൾക്കുന്നത് നമുക്കിഷ്ടപ്പെട്ടതായിരിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടോ അഫർമേഷനോ ഒക്കെ കേൾക്കൂ. അവർ പറയുന്നത് കേൾക്കാൻ നിൽക്കണ്ട, നമുക്കിഷ്ടമില്ലാത്തതേ അവർ പറയുള്ളൂ. അപ്പോൾ ആ സമയത്ത് മാറിയിട്ട് അവരെന്നെ കുറിച്ച് നല്ലത് പറയില്ല എന്നറിയാമല്ലോ, അപ്പോൾ പിന്നെ അതിന് കാതോർക്കണ്ട. എന്നാൽ ഒരു നാൾ അവർ നമ്മളെക്കുറിച്ച് നല്ലത് പറയുന്നത് അധികം താമസിയാതെ വരും, അന്ന് കേൾക്കാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ മനസ്സ് പോസിറ്റീവ്. ഉറപ്പായിട്ടും ഇതിനൊക്കെയുള്ള മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഈ പ്രാക്ടീസിലൂടെ വരും. ഇനി നമുക്ക് സ്വിച്ച് വേർഡിലേക്ക് പോവാം. സ്വിച്ച് വേർഡ് ഇതാണ്, ബൈപ്പാസ് വോളപ്പ് ഹോൾഡ്. ഞാൻ എഴുതി കാണിക്കാം കേട്ടോ. ബൈപ്പാസ് വോളപ്പ് ഹോൾഡ്. ഈ സ്വിച്ച് വേർഡ് 28 തവണ എഴുതുക. ഉറപ്പായിട്ടും ഈ ഒരു സാഹചര്യം, ആദ്യം നമുക്ക് സാഹചര്യം എടുക്കാം. ഈ സാഹചര്യം നിങ്ങൾ എങ്ങനെ മാറി ഏതവസ്ഥയിലേക്ക് എത്തണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ആ അവസ്ഥയെ നിങ്ങളുടെ മനസ്സിൽ കാണുക. വളരെ സ്വസ്ഥമായിട്ട് ശാന്തമായിട്ട് എല്ലാം വളരെ സന്തോഷകരമായ ഒരു അവസ്ഥയിലേക്ക് എത്തി ആ അവസ്ഥയിലേക്ക് നിങ്ങൾ മനസ്സുകൊണ്ട് എത്തിച്ചേർന്ന് സന്തോഷത്തോടു കൂടി സ്വിച്ച് വേർഡ് എഴുതുക. ഇനി ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി അടിവെക്കുന്നതും വഴക്ക് പറയുന്നതും തെറി പറയുന്നതും ഒന്നും നിങ്ങൾ ചിന്തിക്കണ്ട. അത് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ അത് തന്നെ ആവർത്തിക്കും. പക്ഷെ ആ വ്യക്തി സ്നേഹമായിട്ട് സംസാരിക്കുന്നതും നിങ്ങൾ ആഗ്രഹിക്കണം അവർ പോസിറ്റീവായിട്ട് മാറും. നിങ്ങൾ ആഗ്രഹിക്കാത്തതുകൊണ്ടാണ് അവിടെ അത് സംഭവിക്കാത്തതെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ആഗ്രഹിക്കുക നല്ലത് പറയുന്ന നന്മ നിറഞ്ഞ വാക്കുകൾ അല്ലെങ്കിൽ നന്മ നിറഞ്ഞ സ്നേഹമുള്ളൊരു വ്യക്തിയായിട്ട് അവർ മാറുന്നതായിട്ട് നിങ്ങളുടെ മനസ്സിലത് ജനിക്കണം. എന്നാലേ അവരിലത് സംഭവിക്കുള്ളൂ. പ്രപഞ്ചത്തിന് എന്നാലേ മനസ്സിലാവുള്ളൂ നമുക്കിതാണ് വേണ്ടത് എന്നുള്ളത്. വേണ്ടാത്തതാണ് ചിന്തിച്ച് കാണിച്ചു കൊടുക്കുന്നത്. അപ്പം അത് നെഗറ്റീവോ പോസിറ്റീവോ ആവർത്തിക്കുന്നത് ആകർഷിക്കുന്നു നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ ആവശ്യമുള്ളത് ചിന്തിക്കുക. എന്നിട്ട് നിങ്ങൾ ഇതെഴുതുക, ബൈപ്പാസ് വാളപ്പ് ഹോൾഡ്. ആ വ്യക്തികൾ അല്ലെങ്കിൽ ആ വ്യക്തികൾ പിന്നെ നിങ്ങളോട് വഴക്കിന് ഇങ്ങോട്ട് മറ്റോ വരുവാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ക്യാൻസൽ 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 എന്ന് പറഞ്ഞിട്ട് ഈ സ്വിച്ച് വേർഡ് പറഞ്ഞ് പറഞ്ഞ് അവിടെ നിന്ന് മാറാൻ ശ്രമിക്കുക. സാഹചര്യത്തെ പേടിക്കാതെ സാഹചര്യത്തെ നോക്കി അതിലെവിടെ ഈ സാഹചര്യത്തിൻ്റെ എവിടെ ഏത് പോസിറ്റീവ് വശത്തിലെത്തിയാലാണ് ഞാൻ സ്വസ്ഥമാകുക, അവിടെ നിങ്ങൾ ആ ഒരു എന്താ പറയുക റിസൾട്ട് വരുന്ന ആ പോസിറ്റീവ് റിസൾട്ട് വരുന്നിടത്ത് നിങ്ങളുടെ മനസ്സ് നിൽക്കണം. എന്നിട്ട് ആ സന്തോഷത്തിൽ bypass wall up hold, bypass wall up hold അങ്ങനെ പറയുമ്പോൾ എന്ത് ചെയ്യും, ഈ സാഹചര്യത്തെ അതിജീവിക്കാനുള്ള വഴികൾ നിങ്ങളുടെ മുൻപിൽ തുറന്നു തരും ഈ പ്രപഞ്ചം. ഓക്കെ, പേടിച്ചിരുന്നാൽ ഒന്നിനും റിസൾട്ട് കിട്ടില്ല. പക്ഷെ എന്തെങ്കിലും ഒരു ആക്ഷൻ ഒന്നും എടുക്കാനില്ലെങ്കിൽ ഇതുപോലെ പ്രാക്ടീസെങ്കിലും പ്രാർത്ഥനയിലൂടെയെങ്കിലും നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ എല്ലാ നെഗറ്റീവ് സാഹചര്യങ്ങളും മാറി നല്ല അഭിവൃദ്ധിയും നല്ല ആഗ്രഹ സാക്ഷാത്കാരവും നിറഞ്ഞൊരു ജീവിതത്തിലേക്ക് എത്തും. ആർക്കും വേണ്ടിയിട്ട് സമയം കളയാൻ നമുക്കില്ല. നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം കൊടുക്കൂ. ഓക്കെ, നമ്മളെ ഓർത്ത് സന്തോഷിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ശ്രദ്ധയെ കൊടുക്കൂ. തീർച്ചയായിട്ടും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.